ഹലോ ഗെയ്സ്, വളരെ സങ്കടകരമായൊരു കാര്യമാണ്. നോക്കൂ, ഇപ്പോൾ ഇത് ഇതാണ് അമ്മ കുഞ്ഞിക്ക് ഭയങ്കര സങ്കടമായിട്ട് കിടക്കുക. അവൾക്ക് അവൾക്ക് ഭയങ്കര സങ്കടമാണ്. കുഞ്ഞി മോളെ, കുഞ്ഞേ എവിടെ പോയി? ഇതാ ഈ ഒരാൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. എൻ്റെ മൂന്ന് പേരിലെ രണ്ടാളെയും കാണുന്നില്ല. ആ കുഞ്ഞനിയത്തിയില്ലേ, കുഞ്ഞനിയത്തിയായിട്ട് ഇവർ രണ്ട് പേരും ഈ ഈ മോ ഈ ഇത് ഇതൊരു മോളാണ്, ഇതും വേറെ ഒരു മോനുമായിട്ട് നോക്കിയൊരു കുഞ്ഞി പൂച്ചേനെ ഇന്നലെ രാവിലെ മുതൽ കാണുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇന്ന് വന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ മോനെ ഇപ്പോൾ കാണുന്നില്ല. അവന് ഇവിടെ തന്നെയാണ് അവർ ഉറങ്ങുന്നത്. ഇവിടെ വേറെ നായ്ക്കളൊന്നും വരുന്ന സ്ഥലമല്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസത്തിന് മുമ്പ്, ഒരാഴ്ച മുമ്പ് ഇവിടെ നമ്മുടെ ഈ പിന്നെ കാടുള്ള സ്ഥലത്ത് ഒരു ഒരു ജന്തുവിനെ കണ്ടു ഞാൻ. അത് ആ ജന്തുവിനെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പക്ഷേ നമ്മുടെ ഈ മതിൽ, ആ മതിൽ ആ മതിലിൽ വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഈ പൂച്ചകളൊക്കെ പേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജന്തു കടിച്ചിട്ട് കൊണ്ടുപോയതാണെന്ന് തോന്നുന്നു. കാരണം നായ്ക്ക് വരാനുള്ള ഓപ്ഷനൊന്നുമില്ല, ഫുൾ കവേർഡാണ്, ബാക്കിലും കവേർഡാണ്. അവിടെയൊക്കെ ഞാൻ ഫുൾ കവർ ചെയ്തതാണ്. ഇവരെ ഇവരെ ഇവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ എല്ലാം കവർ ചെയ്തു. കാരണം മറ്റ് ജന്തുക്കൾ ഇവിടെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കിൽ ഒരു പിന്നെ വേലി കെട്ടിയിട്ടുണ്ട്. അത് അവിടെ കണ്ടോ നിങ്ങൾ ഗൈസ്, നിങ്ങൾക്ക് നല്ലോണം കണ്ടാൽ മനസ്സിലാവും. അവിടെ ഞാനൊരു കമ്പി വേലി അവിടെ ചെയ്തിട്ടുണ്ടോ, കമ്പി വേലി അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമ്പി വേലി ചെയ്തിട്ടും ബാക്കിൽ, അതിൻ്റെ ബാക്കിൽ തന്നെ നല്ല പൊക്കമുള്ള മതിൽ ചെയ്തിട്ട് ഞാൻ ഇവരെ സേഫാക്കിയിരുന്നു. കാരണം ഇവരെ വീട്ടിനകത്ത് വെക്കുമ്പോൾ ഇവർ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇതിന് ഇവിടെ ഇവിടെ ഈ ടേബിളിൻ്റെ പുറത്ത് തന്നെ ഉറങ്ങും. പിന്നെ എന്തെങ്കിലും വന്നാൽ കാറിൻ്റെ അടിയിലേക്ക് ഓടി കയറും, അതിൻ്റെ പിന്നെ ബോണറ്റിനകത്ത് കയറിയിരിക്കും. അങ്ങനെയൊക്കെ അവർ നല്ല സേഫായിരുന്നതാണ്. വേറെ ഒരു ജന്തു ഇവിടെ വരാനില്ല. പക്ഷേ ഞാൻ അന്ന് അവിടെ കണ്ട ആ ആ മതിലിൻ്റെ പുറത്ത് കണ്ട ഒരു ജന്തു, ആ ഒരു ഒരു വേറെ തന്നെ രൂപമാണ്. ആ ജന്തുവാന്ന് തോന്നുന്നു ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ ഒരു ബാലൻസും ഇല്ല. നായാണെങ്കിൽ കടിച്ച് കൊന്നിടും. പിന്നെ വണ്ടിയൊക്കെ പോകുന്ന സ്ഥലമാണ് ഇവിടെ, ബസ്സൊക്കെ പോകുന്ന സ്ഥലത്ത് ഒന്ന് രണ്ട് പൂച്ചകൾ നമുക്ക് മിസ്സായിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ കുഞ്ഞി പൂച്ചേനെ രണ്ടാളിനെയും കാണുന്നില്ല. ഇപ്പോൾ ഒരാൾ മാത്രമേ ഉള്ളൂ. അവനും ഭയങ്കര സങ്കടത്തിൽ കിടക്കുക. കാരണം അവർ ഒരുമിച്ച് കളിക്കുന്നതാണ് എപ്പോഴും. ഭയങ്കര ഇന്ന് ഇന്ന് രാത്രി നമുക്ക് അകത്തുറങ്ങാം കേട്ടോ. അമ്മ സോറി കുഞ്ഞി, സങ്കടപ്പെടേണ്ട കുഞ്ഞി. കുഞ്ഞിക്ക് അവൾക്ക് ഭയങ്കര അമ്മ പൂച്ചയ്ക്ക് ഭയങ്കര സങ്കടമായിട്ട് കിടക്കുന്നുണ്ട്. ഭയങ്കര സങ്കടമായിട്ട് കിടക്കുന്നുണ്ട് അവൾ. എന്താ കണ്ണെല്ലാം ഞാൻ ഞാൻ പറയുമ്പോൾ കണ്ണെല്ലാം പൊത്തി വെച്ചിന്. അവൾക്ക് നല്ലോണം സങ്കടമുണ്ട്. കണ്ണ് പൂട്ടി വെച്ചിട്ട് കിടക്കുക. അല്ലെ അങ്ങനെ കിടക്കുന്നേ അല്ല. ഇപ്പോഴൊക്കെ വിശന്നിട്ട് അവൾക്ക് ഇതാക്കുന്നത്. ഇപ്പം ഞാനങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ട് അവൾക്ക് ഭയങ്കര സങ്കടം. ഇങ്ങനെ കിടക്കുക അമ്മ പൂച്ച. ഈ ഒരാൾ മാത്രമേ ഉള്ളൂ.
അനിയന്മാരെ നോക്കിയ പപ്പൂസ് പപ്പൂസ് സങ്കടമായിട്ട് മുകളിൽ കയറി കിടക്കുക. പാവമായിപ്പോയി. എൻ്റെ കുഞ്ഞുങ്ങൾ എവിടെയോ പോയി. ഭയങ്കര സങ്കടമായി. Okay guys.